ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് ഒന്നിച്ച് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസം നാം പുറപ്പാട് പുസ്തകം ആറാം അധ്യായമാണ് ചിന്തിക്കുവാനായിട്ട് ആരംഭിച്ചത്. ഇന്നലെ അതിൻ്റെ ആമുഖമായ രീതിയിൽ ചില കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ വാക്യം വാക്യ വാക്യങ്ങളിലേക്ക് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവരെ തൻ്റെ ദേശത്ത് നിന്ന് ഓടിച്ചു കളയും എന്ന് അരുളി ചെയ്തു. നമുക്ക് അറിയാം, മോശ വളരെ പ്രയാസത്തിൽ ഇരിക്കുന്ന ഒരു സമയത്ത് വലിയവനായ ദൈവം മോശയ്ക്ക് കൊടുക്കുന്ന ആ വലിയ ഒരു ഒരു വാഗ്ദത്തമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. God's promises to Moses. വലിയവനായ ദൈവം വലിയ ഒരു വാഗ്ദത്തം കൊടുക്കുകയാണ്. Find hope in God's inerrant word. വലിയവനായ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലുള്ളതായ ആ ആശ കൊണ്ട് നിറപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വലിയവനായ ദൈവം ആവർത്തിച്ച് ആവർത്തിച്ച് മോശയ്ക്ക് വാഗ്ദത്തം ചെയ്യുകയാണ്, ഞാൻ നിശ്ചയമായും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കും. മോശ ആ മണൽ മണലാരുണ്യത്തിൽ ആ മുൾപ്പടർപ്പിലെ തീയിൽ യഹോവയുടെ വാക്ക് കേട്ടതിന് ശേഷം എത്ര പ്രാവശ്യം ഈ വാക്ക് കേട്ടു. അഞ്ചാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, മോശ വളരെ നിരുത്സാഹപ്പെട്ടു. ദൈവത്തിൻ്റെ ആ പ്രവർത്തനം കാണുവാൻ, ദൈവത്തിൻ്റെ ആ ആ ഒരു സഹായം കാണുവാൻ സാധിക്കാഞ്ഞതുകൊണ്ട് ഫറവോൻ പറഞ്ഞ ആ വാക്കുകളിൽ അവൻ വളരെ പ്രയാസപ്പെട്ട് നിരുത്സാഹപ്പെട്ട് നിൽക്കുന്ന ഒരു മോശയാണ് നമുക്ക് അഞ്ചാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നത്. എന്നാൽ ആറാം അധ്യായം ആരംഭിക്കുമ്പോൾ ആ മോശയെ ഉത്തേജിപ്പിക്കേണ്ടതിന് വേണ്ടി ദൈവമാണ് എല്ലാറ്റിൻ്റെ മേലും കൺട്രോൾ അല്ലെങ്കിൽ നിയന്ത്രണം ദൈവത്തിൻ്റേതാണ്. ഫറവോനെയും ഇസ്രായേൽ മക്കളെയും മിസ്രയീമിനെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്നത് സർവശക്തനായ വലിയവനായ ദൈവം ആണ് എന്ന് പറയുകയാണ്. യഹോവയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് തന്നെ ധൈര്യപ്പെടുത്തുകയാണ്. മോശ നിശ്ചയമായും നിരുത്സാഹത്തിൻ്റെ ആ അവസ്ഥയിൽ കിടക്കുമ്പോൾ ആ അവൻ ആ ഫറവോനെ മതിപ്പുള്ളവനാക്കുവാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ ദൈവത്തിന് വേണ്ടുന്നതായ മതിപ്പ് കൊടുക്കുവാൻ അവൻ ആഗ്രഹിക്കാത്ത ഒരു മോശയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ വലിയവനായ ദൈവം അനേക വലിയ കാര്യങ്ങൾ നമ്മുടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ദൈവവചനത്തിലൂടെ. പക്ഷേ പല ചെറിയൊരു പ്രശ്നം വരുമ്പോൾ നാം അതിലൊക്കെയും കുലുങ്ങിപ്പോകുന്ന അനുഭവമുണ്ട്. ഞാൻ നാം അതിലൊക്കെയും അവിശ്വസ്തത കാണുന്ന ഒരു സ്വഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവം മോശയെ അതിശയിപ്പിക്കുകയാണ്, ധൈര്യപ്പെടുത്തുകയാണ്. ഞാനാണ് എല്ലാ ഭാവി കാര്യങ്ങളുടെയും നിയന്ത്രിതാവ് എന്ന് അവൻ കാണിച്ചു കൊടുക്കുകയാണ്. ആ ആ ആ എരിയുന്ന ആ ആ മുൾപ്പടർപ്പിലും ദൈവം ഇതേ കാര്യം തന്നെ അവന് കാണിച്ചു കൊടുത്തു. അവനോട് പറഞ്ഞതാണ്. ഉൽപ്പത്തി പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞതാണ്. എന്നാൽ മിസ്രയീം രാജാവ് ഭുജ ഭുജബലം കൊണ്ടല്ലാതെ നിങ്ങളെ പോകുവാൻ സമ്മതിക്കുകയില്ല. നമുക്ക് ഭുജബലം കൊണ്ട് മാത്രമേ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി മിസ്രയീമിൽ നടുവിൽ ചെയ്യുവാനിരിക്കുന്ന അത്ഭുതങ്ങളൊക്കെ കണ്ടൊക്കെയും അതിനെ ദണ്ഡിപ്പിക്കും. അതിനുശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും. അപ്പോൾ ഈ കാര്യം ദൈവം മോശയോട് വളരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പ്രിയ വിശ്വാസികളെ, നമുക്കറിയാം പറ ഉൽപ്പത്തി യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ഏ ലോകത്തിൽ നിരാശയുടെ അനുഭവങ്ങൾ വരാം, നിരുത്സാഹത്തിൻ്റെ അനുഭവങ്ങൾ വരാം, കഷ്ടങ്ങൾ വരാം. എങ്കിലും പറയുകയാണ്, എങ്കിലും ധൈര്യപ്പെടുവിൻ, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ ലോകത്തെ ജയിച്ച ഒരു കർത്താവ് നമ്മുടെ മേൽ കൂടെ ഉള്ളപ്പോൾ നാമും ലോകത്തിൻ്റെ മേൽ ജയം കൊള്ളുന്നവരാണ് എന്നുള്ളതായ ഓർമ്മ ഇവിടെ പറയുകയാണ്. ഒരു ദൈവദാസൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, Men's extremity is God's opportunity of helping and saving. മനുഷ്യൻ്റെ ഒരു കാര്യത്തിലുള്ള അങ്ങേയറ്റത്തെ തീവ്രത അത് നശിക്കുമ്പോഴാണ് ദൈവം പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്, നിൻ്റെ തീവ്രത കൊണ്ടോ നിൻ്റെ പ്രയാ പ്രശ്നം പ്രയാ നിൻ്റെ ആ പരിശ്രമം കൊണ്ടോ ഒന്നും സാധിക്കുകയില്ല എന്ന് നാം മനസ്സിലാകുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരവസ്ഥയാണ് ഇവിടെ നാം കാണുന്നത്. വീണ്ടും നാം കാണുന്നത്, ഞാൻ തന്നെ അവരെ വിടുവിക്കും. ഇപ്പോൾ ചിലപ്പോൾ മോശ ഫറവോനോട് ചെന്ന് പറഞ്ഞു, ഫറവോൻ അവരെ വിടുവിച്ചു എന്ന് വിചാരിച്ചു. അപ്പോൾ ദൈവത്തിനായിരിക്കത്തില്ലായിരുന്നു ഇസ്രായേൽ മക്കൾ മഹത്വം കൊടുക്കുന്നത്. പിന്നെയോ ആർക്ക് മഹത്വം പോയേനെ? മോശയുടെ മേൽ മഹത്വം പോയേനെ. അതുകൊണ്ട് ദൈവം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ദൈവമാണ്.
പ്രിയ വിശ്വാസികളെ, നമുക്ക് യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ യഹോവ, ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം. ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. നോക്കുക, ദൈവത്തിൻ്റെ മഹത്വം മറ്റാർക്കും കൊടുക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് മോശ ആദ്യമേ ചെന്ന് പറഞ്ഞപ്പോൾ അവരെ വിടുവിക്കാതെ ദൈവത്തിൻ്റെ ശക്തി കാണിക്കുവാൻ വേണ്ടി ഇവിടെ വളരെ ക്ലിയറായിട്ട് പറയുകയാണ്, ശക്തിയുള്ള കൈ കണ്ട് അവൻ നിങ്ങളെ വിട്ടയക്കും, ശക്തിയുള്ള കൈ കണ്ട് അവൻ നിൻ്റെ ദേശത്ത് നിന്ന് നിങ്ങളെ ഓടിച്ചു കളയും. നോക്കുക, ദൈവത്തിൻ്റെ ശക്തിയുള്ള കരം കാണുവാൻ തക്കവണ്ണമാണ് അവിടെ ഉത്തരം നൽകാഞ്ഞത്. പലപ്പോഴും നമുക്ക് ഉത്തരം വൈകി കിട്ടുന്നത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടേണ്ടതിന് വേണ്ടിയാണ്. ലാസറിനെ ഉയർപ്പിച്ചപ്പോഴും അവിടെ അവരുടെ പ്രവ ആ വാക്ക് കേൾക്കാഞ്ഞത് ദൈവത്തിൻ്റെ മഹത്വം ലാസറിൻ്റെ ഉയർപ്പിലൂടെ കാണണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, എപ്പോഴും താൻ എന്ത് ചെയ്താലും ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു സ്വഭാവം പൗലോസിൽ ഉണ്ടായിരുന്നു. ഞാൻ അവരെ വിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫറവോൻ അവരെ വിട്ടയക്കും, മാത്രമല്ല അവരെ ഓടിച്ചു കളയും. നിങ്ങൾ ഇവിടെ നിന്നങ്ങ് പോയേരെ, നിങ്ങൾ ഇനി മേലാൽ ഇവിടെ നിൽക്കണ്ട, നിങ്ങളുടെ ആവശ്യം എനിക്കില്ല. അത്രമാത്രം സർവശക്തനാണ് വലിയവനായ ദൈവം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന വലിയവനായ ദൈവം നമുക്ക് സ്വർഗത്തിൽ ജീവിക്കുന്നു. അതുകൊണ്ട് ഈ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഏ ഒരു വലിയ പ്രത്യാശയുടെ വാക്കുകളാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ ആശയേറിയതായ വാക്കുകളിൽ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.